തിയോഡർ ഹെർസ്സൽ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകനായിരുന്നു. അയാൾ നമ്മളിപ്പോ ഞാൻ ഈ വാർത്ത വായിക്കുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു വേദന ഉണ്ടല്ലോ. ഏത് വാർത്ത വായിക്കുമ്പോൾ? ഗസയിലെ കുഞ്ഞുങ്ങളുടെ വാർത്ത വായിക്കുമ്പോൾ എനിക്കൊരു വേദന ഉണ്ടാവുന്നില്ലേ? ആസ് എ മുസ്ലിം എനിക്ക് ബൈത്തുൽ മുഖദ്ദിസ് ആക്രമിക്കപ്പെടുമ്പോൾ എനിക്കെന്തോന്ന് അനുഭവപ്പെടുന്നില്ലേ? തീർച്ചയായും തിയോഡർ ഹെർസലിന് നാസിസത്തിന്റെ കാലത്ത്, യൂറോപ്പിലെ ആട്ടിയോടിക്കലിന്റെ കാലത്ത് അദ്ദേഹത്തിന് വേദനയുണ്ടായി. അദ്ദേഹത്തിന് വേദനയുണ്ടായത് അദ്ദേഹം എഴുതുന്നുണ്ട്. സ്വിറ്റ്സർലാൻഡിലെ ഒരു വിചാരണ വേള അയാൾ കാണുന്നുണ്ട്. ഒരു ജൂതൻ എന്താണ് ഒറ്റിക്കൊടുത്തു, അവിടുത്തെ രാഷ്ട്രത്തെ ഒറ്റിക്കൊടുത്തു എന്ന കുറ്റത്തിന് വിചാരണ നേടുന്ന അദ്ദേഹം കാണുകയാണ്. പരസ്യമായാണ് വിചാരണ. ആളുകൾ കല്ലെടുത്തെറിയുന്നു, തുപ്പുന്നു, ആളുകൾ ആർപ്പ് വിളിക്കുന്നു. ഇത് ഇയാൾ കാണുകയാണ്. അപ്പൊ ഇയാളെ മനസ്സിൽ തോന്നുകയാണ് എന്താണ്, ഒരു രാഷ്ട്രം കൊണ്ട് മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. സ്വന്തമായ ഒരു രാഷ്ട്രം ഉണ്ടായിക്കൊണ്ട് മാത്രമേ ഇത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അയാൾ പല ജൂത കമ്മ്യൂണിറ്റിയെയും കാണും. പക്ഷെ അന്നത്തെ ജൂത പുരോഹിതന്മാരൊക്കെ പറയും, നമുക്ക് എന്തിനാണ് ഒരു രാജ്യം, ഒരു പ്രത്യേക രാജ്യത്തിന്റെ ആവശ്യം എന്താണ്? നമ്മൾ അവിടെ പോകാറുണ്ട്, ഈ കാനൺ പ്രദേശത്ത് നമ്മൾ പോകാറുണ്ട്, വിലാപത്തിന്റെ മതിലിനടുത്ത് നിന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്, നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി താമസിക്കുന്നതിന് പ്രശ്നമല്ല. അന്ന് മരിക്കാൻ പോകുമായിരുന്നു ജൂതന്മാർ. ജൂയിഷ് കമ്മ്യൂണിറ്റിയിലെ പലരും അവിടെ ചെന്ന് മരിക്കാൻ പോകുമായിരുന്നു. വാർദ്ധക്യ കാലത്ത് ഈ പറഞ്ഞ പ്രദേശത്ത് പോയി താമസിക്കും, കുറച്ചു കാലം കഴിഞ്ഞ് അവിടെ തന്നെ അങ്ങ് താമസിക്കും, അവിടെ മരിക്കും. ഇതിനൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമുക്കൊരു രാജ്യമെന്ന് അവർ ചോദിക്കുന്നു. തിയോഡർ ഹെർസ്സൽ പറയുന്നു, ഈ അപമാനത്തിന് മുഴുവൻ പരിഹാരം ചോദിക്കണമെങ്കിൽ നമുക്കൊരു രാജ്യം ഉണ്ടായേ പറ്റൂ. അങ്ങനെയാണ് അദ്ദേഹം ജൂയിഷ് സ്റ്റേറ്റ് എന്നൊരു പുസ്തകം എഴുതുന്നത്. ജൂയിഷ് സ്റ്റേറ്റ് എഴുതി വെക്കേണ്ട പുസ്തകമാണ് ജൂയിഷ് സ്റ്റേറ്റ്. ഈ ജൂയിഷ് സ്റ്റേറ്റ് ആണ് ആദ്യമായ പേരെന്നെ അങ്ങനെയാണല്ലോ, ജൂതരാഷ്ട്രം. ഒരു ജൂതരാഷ്ട്രം എങ്ങനെയായിരിക്കണം, അതെന്ത് രൂപത്തിലായിരിക്കണം, അതിൻ്റെ തത്വങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് ബിബ്ലിക്കലായും ചില പഴയ നിയമത്തിലെ പല കാര്യങ്ങളും അതുപോലെ തന്നെ തൗറാത്തിലെ കാര്യങ്ങളും പഴയ ചരിത്രവും ഒക്കെ വെച്ചുകൊണ്ട് വാഗ്ദത്ത ഭൂമി അവിടെ നമ്മെ കാത്തിരിക്കുന്നു എന്ന രൂപത്തിൽ ഇദ്ദേഹം ഒരു പുസ്തകം എഴുതുന്നു, ജൂയിഷ് സ്റ്റേറ്റ്. ഈ പുസ്തകത്തിന്റെ ശേഷം 1897, ആ വർഷം നിങ്ങൾ ഓർക്കുക, 1897 ബേസിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സയണിസ്റ്റ് കോൺഗ്രസ് വിളിച്ചു ചേർക്കുന്നു. സയണിസ്റ്റ് കോൺഗ്രസ് വിളിച്ചു ചേർക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, ഈ തിയോഡർ ഹെർസ്സൽ നിരന്തരം അദ്ദേഹം ജനങ്ങളോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നത് ജൂത കമ്മ്യൂണിറ്റി അനുഭവിക്കുന്ന വേദനകൾ ഇച്ചിരി എക്സാജറേറ്റ് ചെയ്തിട്ട് കുറച്ച് പർവ്വതീകരിച്ചിട്ട് ആളുകളെ മുമ്പിൽ അവതരിപ്പിക്കും, ആ വികാരം ഇങ്ങനെ കത്തി ജ്വലിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും അദ്ദേഹത്തിന് വലിയ തോതിൽ ആളുകളെ കിട്ടിയില്ല. ആരാണ് നമ്മുടെ പിന്നെ ഷൂമാൻ അല്ല, ആ പുസ്തകം ഞാൻ എടുക്കാം, പുസ്തകം Ralph Schumann, correct, Ralph Schumann ഈ ജൂത കമ്മ്യൂണിറ്റിയെ കുറിച്ച് വളരെ വിശദമായി പഠിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം എഴുതുന്ന ഒരു വാചകമുണ്ട്, ഞാനിവിടെ വായിക്കാം. നാസികളുമായി രഹസ്യബന്ധം, ഫലസ്തീനിൽ സയണിസ്റ്റ് കോളനി സ്ഥാപിക്കുന്നതിന് സാമ്പത്തിക സൈനിക സഹായം നൽകാൻ യൂറോപ്പിലെ ധാർമ്മിക പ്രസ്ഥാനങ്ങളുമായും ഭരണകൂടങ്ങളുമായും കൂട്ടുചേരുക, അവിടുത്തെ കൊടിയ ജൂതവിരുദ്ധവുമായി ബന്ധം സ്ഥാപിക്കുക എന്നൊക്കെയുള്ള തന്ത്രപരമായ സമീപനങ്ങളിൽ നിന്ന് നാസികൾ ഒഴിച്ചു നിർത്തപ്പെട്ടിരുന്നില്ല. എന്താ? നാസികളുമായി പോലും തിയോഡർ ഹെർസ്സൽ സംസാരിച്ചിട്ടുണ്ട് എന്നാ പറയണത്. നിങ്ങൾ കൂടുതലായി ഞങ്ങളെ ആക്രമിക്കണമെന്ന് ചില സയണിസ്റ്റ് ജൂത നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് എന്നാ പറയണത്. നിങ്ങൾ മനസ്സിലായോ? എന്തിന്? സയണിസത്തിന് സാധാരണ ജൂത കമ്മ്യൂണിറ്റിക്കകത്ത് എന്തിനു വേണ്ടിയിട്ട്? കൂടുതൽ വികാരം കത്തിജ്വലിപ്പിക്കാൻ വേണ്ടി. ഏതുപോലെ ഗുജറാത്ത് വംശഹത്യക്ക് മുമ്പായി ഗോദ്രയിലെ ട്രെയിൻ തീവെപ്പിനെ എങ്ങനെയാണോ ഗുജറാത്തിലെ സാധാരണ ഹൈന്ദവരെ മുസ്ലിങ്ങൾക്കെതിരെ തിരിച്ചുവിടാൻ ഉപയോഗിച്ചത്, വേഗം മനസ്സിലാവും. അതുപോലെ ജൂതർക്കെതിരായുള്ള ആക്രമണത്തെ ഇയാൾ വളരെ തന്ത്രപരമായി അവതരിപ്പിക്കുകയും ബേസിലിൽ നടന്ന സയണിസ്റ്റ് കോൺഗ്രസിൽ വെച്ച് 3 പ്രഖ്യാപനങ്ങൾ മൂപ്പർ നടത്തി. ഒന്ന്, ജൂതന്മാർ എവിടെ ആയിരുന്നാലും ഒരേ ഒരു ജനതയാണ്. ഭയങ്കര ഐഡിയപരമായ സാധനമാണ്. മനസ്സിലായോ? ജൂതന്മാർ എവിടെയായിരുന്നാലും ഒരേ ഒരു ജനതയാണ് എന്ന് വെച്ചാൽ എന്താ? ബ്രിട്ടീഷ് ജൂതൻ, റഷ്യൻ ജൂതൻ, അമേരിക്കൻ ജൂതൻ, അങ്ങനല്ല. നമ്മൾ പറയാ, നമ്മൾ ഒറ്റ ഉമ്മത്ത് നമ്മൾ പറയുന്ന ആശയത്തിന് നമ്മൾ ഒരിക്കലും രാഷ്ട്രീയ രൂപം കൊടുത്തിട്ടില്ലല്ലോ. നിങ്ങൾക്ക് നബിതങ്ങളുടെ അനുയായി ആയിരിക്കാൻ എവിടെ ആയാലും ആവുമല്ലോ. ഇന്ത്യ വിഭജനം നടന്നപ്പോൾ നമ്മുടെ നേതാക്കന്മാർ എന്താ പറഞ്ഞത്? മുസ്ലിം ആയിരിക്കാൻ എന്തു വേണമെന്നില്ല, എന്തു വേണമെന്നില്ല, ഒരു രാഷ്ട്രം വേണമെന്നില്ല എന്നാണല്ലോ പറഞ്ഞത്. അതാണല്ലോ നമ്മളും ഇസ്ലാമിസ്റ്റുകളും തമ്മിലുള്ള വ്യത്യാസം. ഇസ്ലാമിസ്റ്റുകളും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘങ്ങളുമായി നമുക്കുള്ള വ്യത്യാസം എന്താണ്? വിശ്വാസം പൂർണ്ണമാവണമെങ്കിൽ ഒരു രാഷ്ട്രം സംസ്ഥാപനം എന്ന കാര്യം നമ്മളിലില്ല. എന്നാൽ ഖിലാഫത്ത് സാധ്യമാവുന്ന ഒരു ഘട്ടം ഉണ്ടാവുമെങ്കിൽ ആവട്ടെ, അതാണ് അതിന് നമ്മുടെ വിശ്വാസം, നമ്മുടെ കാഴ്ചപ്പാട്. ജൂതന്മാർക്കിടയിൽ ഇയാൾ പറയാണ്, ജൂതന്മാർ എവിടെയായിരുന്നാലും ഒരേ ഒരു ജനതയാണ്. രണ്ട്, ജൂതന്മാർ എല്ലായിടത്തും പീഡനങ്ങൾ അനുഭവിക്കുന്നു, എല്ലായിടത്തും പീഡനങ്ങൾ അനുഭവിക്കുന്നു. അത് അറബ് രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്നു, യൂറോപ്പിൽ പീഡനം അനുഭവിക്കുന്നു, ആഫ്രിക്കയിൽ, ഇന്ത്യയിൽ, കൊച്ചിയിൽ പീഡനം അനുഭവിക്കുന്നു. എന്തുമാതിരി കളവാണ്, എന്തുമാതിരി കളവാണ്. നമ്മുടെ മുന്നിൽ കൊച്ചി ഉള്ളത് കൊണ്ട് നമുക്ക് കൃത്യം അറിയാൻ പറ്റി, അല്ലെ? നമുക്കറിയാൻ പറ്റുമായിരുന്നില്ല. ഏറ്റവും ഗംഭീരമായ അവർക്ക് വലിയ സ്ഥാനങ്ങളല്ലേ കൊടുത്തുകൊണ്ടിരുന്നത് ഇവിടെ.
മൂന്ന്, അവർ ജീവിക്കുന്ന ഒരു പ്രദേശത്തിനും അവരെ സ്വാംശീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. തിയോഡർ ഹെർസ്സൽ മുന്നോട്ട് വെച്ച മൂന്ന് ആശയങ്ങൾ നിങ്ങൾ മനസ്സിലായി എന്ന് തോന്നുന്നു. ജൂതന്മാർ എവിടെയിരുന്നാലും ഒരേ ഒരു ജനതയാണ്. ജൂതന്മാർ എല്ലായിടത്തും പീഡനങ്ങൾ അനുഭവിക്കുന്നു. അവർ ജീവിക്കുന്ന ഒരു പ്രദേശത്തിനും അവരെ സ്വാംശീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതിൽ നിന്ന് അദ്ദേഹം ഒരാശയം മുന്നോട്ട് വെച്ചു. ജൂതന്മാർക്ക് രാജ്യമില്ല, അതുകൊണ്ട് രാജ്യമില്ലാത്ത ജനതക്ക് ജനതയില്ലാത്ത രാജ്യം കണ്ടെത്തണം. രാജ്യമില്ലാത്ത ജനതക്ക് ജനതയില്ലാത്ത നാടിനെ കണ്ടെത്തണം. അപ്പോഴേക്കും പൊളിറ്റിക്കൽ സയണിസം വളർന്നു വരുന്നു. പൊളിറ്റിക്കൽ സയണിസത്തിന് എല്ലാ രാജ്യങ്ങളിലും സ്വാധീന ശക്തി ഉണ്ടായി. അവർക്ക് വലിയ, ഞാൻ ഈ പറഞ്ഞ ബുദ്ധിയുണ്ട് എന്ന് പറയുന്ന എന്താണ് ഗ്ലോറിഫിക്കേഷൻ, വലിയ തോതിൽ പൊതുബോധമുണ്ടായി. അവർ രാഷ്ട്രകാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങി. ഇപ്പോ നിങ്ങൾക്കറിയാം ഷേക്സ്പിയറുടെ എന്താണ് വെനീസിന്റെ വ്യാപാരിയിൽ എന്താണ് ആരാണ് ഷൈലോക്ക് എന്ന കഥാപാത്രത്തെ നിങ്ങൾക്കറിയാം. അതുപോലെയുള്ള കുതന്ത്രങ്ങൾ നടത്താൻ തുടങ്ങി. പല പല ഭരണ നേതാക്കളുടെയും രഹസ്യങ്ങൾ ഇവർ കൈക്കലാക്കാൻ തുടങ്ങി. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ബ്രിട്ടനെ രക്ഷിക്കാൻ ഞങ്ങളുടെ കയ്യിൽ പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞു. റഷ്യയുമായി ഞങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞു. റഷ്യയിൽ അപ്പോഴേക്കും 1917 ആകുമ്പോഴേക്കും വിപ്ലവം നടന്നിരുന്നു. ഈ വിപ്ലവ സർക്കാരുമായി ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അങ്ങനെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടന് ജയിച്ചു വരാനുള്ള പിന്നെ പദ്ധതികളും തന്ത്രങ്ങളും ഞങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ബ്രിട്ടനിലെ ചില നേതാക്കൾ അത് വിശ്വസിച്ചു. അവർ തീരുമാനിച്ചു, എന്നാൽ ഇവർക്കൊരു രാജ്യം കൊടുക്കണമെന്ന് തീരുമാനിച്ചു. എവിടെ കൊടുക്കുമെന്ന ആലോചന വന്നു. അങ്ങനെയാണ് 1917, നമ്മൾ കുറേ അങ്ങോട്ട് പോന്നിട്ടോ, 1917 ബാൽഫർ ഡിക്ലറേഷൻ ഉണ്ടാവുന്നത്. AB Balfour നിങ്ങൾക്കറിയാം, AB Balfour. അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപന പ്രകാരം ജൂതന്മാർക്കൊരു പ്രത്യേക രാഷ്ട്രം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് യൂറോപ്പിലെ ജൂയിഷ് പ്രോബ്ലത്തിന് പരിഹാരം കാണണം. ഈ ജനത ആവശ്യപ്പെടുന്നത് ശരിയാണ്, അവർക്കൊരു രാജ്യം കൊടുക്കണം. പൊളിറ്റിക്കൽ സയനിസ്റ്റുകൾ പറയുന്നതാണ് ശരി, കൾച്ചറൽ സയനിസ്റ്റുകളും റിലീജിയസ് സയനിസ്റ്റുകളും പറയുന്നത് അല്ല ശരി, അവർക്കൊരു രാജ്യം കൊടുക്കേണ്ടതുണ്ട് എന്നവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നു, എവിടെ കൊടുക്കും? AB ബാൽഫറിന്റെ ഈ പ്രഖ്യാപനം വന്നപ്പോൾ അന്നത്തെ ക്യാബിനറ്റിലുണ്ടായിരുന്ന മൊണ്ടേഗു, എഡ്വേർഡ് സാമുവൽ മൊണ്ടേഗു, ഏത് മൊണ്ടേഗു? മൊണ്ടേഗു ചെംസ്ഫോർഡ് ആക്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഭരണപരിഷ്കാരം. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ത്യയിൽ ഉണ്ടായതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് തൊട്ട് 35കളിൽ ഉണ്ടായതാണ്. ഇതിൽ പറയുന്ന അതേ മൊണ്ടേഗു തന്നെ. ആ മൊണ്ടേഗു എവിടെ? ബ്രിട്ടനിലെ ക്യാബിനറ്റ് അംഗമായിരുന്നു. അദ്ദേഹത്തിന് ഇന്ത്യയുടെ ചുമതലയും ഉണ്ടായിരുന്നു. അദ്ദേഹം ജൂതനാണ്.
ബാൽഫർ പ്രഖ്യാപനം 1917 ഉണ്ടാകുമ്പോൾ ആ ക്യാബിനറ്റിൽ അംഗമായ ജൂതനായ മൊണ്ടേഗു ഇതിനെ ശക്തമായി എതിർത്തു. നമ്മളിപ്പോ ഇതിപ്പം വന്ന ലോകവിശേഷത്തിൽ അതുണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം എഴുതിയേ. മൊണ്ടേഗു ഇതിനെ ശക്തമായി എതിർത്തു. ജൂതനാണെന്ന് ആലോചിക്കണം, അയാൾ ജൂയിഷാണ്, പ്രാക്ടീസിങ് ജൂയിഷാണ്, ഞാൻ മതം പറയല്ല. അദ്ദേഹം ശക്തമായി എതിർത്തിട്ട് പറഞ്ഞു, എങ്ങനെ നിങ്ങൾ കൊടുക്കുക? ആ രാജ്യത്തിന് അവിടെ ഒരു ജനതയില്ലേ? അവിടെ ക്രിസ്ത്യാനികളുണ്ട്, അറബികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അവിടെ ന്യൂനാൽ ന്യൂനപക്ഷമാണ് ആര്? ആ ജൂയിഷ് പീപ്പിൾ. ആ സ്ഥലം നിങ്ങൾ എങ്ങനെ കൊടുക്കും? അതിന് ഞാൻ ശക്തമായി എതിർക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ reconstituting Palestine territory and to make Jewish homeland എന്നാണ് ആദ്യത്തെ വെർഷനിലുണ്ടായിരുന്നത്. റീകൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക ഏതിനെ? ഇപ്പോഴത്തെ ഫലസ്തീൻ പ്രദേശത്തെ മാറ്റിമറിച്ച് ഒരു ജൂതരാഷ്ട്രം പണിയുക എന്നായിരുന്നു ആദ്യത്തെ ബാൽഫർ പ്രഖ്യാപനത്തിലുണ്ടായിരുന്നത്. ബാൽഫർ എന്ന് പറയുന്നത് അന്നത്തെ വിദേശകാര്യ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അയാൾ ബ്രിട്ടന്റെ ധാർമ്മിക അവകാശം, ബ്രിട്ടൻ ചെയ്തു കൊടുക്കേണ്ട കർത്തവ്യമായാണ് ജൂതരാഷ്ട്രത്തെ പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിലെ ആദ്യത്തെ ഡ്രാഫ്റ്റിൽ ഉണ്ടായിരുന്നത് ഈ പ്രദേശത്തെ മുഴുവൻ അതിർത്തി മാറ്റിമറിച്ച് ഒരു രാജ്യം ഉണ്ടാക്കണം എന്നായിരുന്നു. മൊണ്ടേഗു ശക്തമായി വാദം ഉന്നയിച്ചതിന്റെ ഭാഗമായി ആ റീകൺസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള ഭാഗം എടുത്തൊഴിവാക്കി. പകരം ഒരു ഹോംലാൻഡ് അനുവദിക്കണമെന്ന് മാത്രമാക്കി. എന്നുവെച്ചാൽ മുഴുവൻ പ്രദേശവും എടുക്കേണ്ടതില്ല എന്നുള്ളിടത്തെത്തി. അത് മൊണ്ടേഗുവിന്റെ വിയോജിപ്പിന്റെ ഭാഗമാണ്. പക്ഷേ മൊണ്ടേഗു വിജയിച്ചില്ല, അതിനെ തടയാൻ സാധിച്ചില്ല. തീർച്ചയായും ബാൽഫർ പ്രഖ്യാപനം നിലവിൽ വന്നു 1917. ഈ 1917 ശേഷം പ്രിയപ്പെട്ടവരെ, വൻതോതിൽ ജൂതന്മാർ, ജൂയിഷ് പീപ്പിൾ എങ്ങോട്ടും മാർച്ച് ചെയ്യാൻ തുടങ്ങി, ഈ പറഞ്ഞ പ്രദേശത്തേക്ക് വരാൻ തുടങ്ങി. നമ്മൾ പലരും വിചാരിച്ചിരിക്കുന്ന 1948 ഏതാണ് UN ഒരു രാജ്യം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷമാണ് അവിടേക്ക് വന്നതെന്നാണ്. തെറ്റ്, തെറ്റ്, ഒരിക്കലുമല്ല. രാജ്യമില്ലാത്ത ജനതക്ക് ജനതയില്ലാത്ത രാജ്യമായിരുന്നില്ല. അവിടെ തീർച്ചയായും ജനങ്ങൾ ഉണ്ടായിരുന്നു, അവിടെ ഫലസ്തീൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ക്രിസംഗികളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഫലസ്തീൻ എന്ന രാജ്യമേ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഗോൾഡ മേയർ പോലെയുള്ള ഇസ്രായേലിന്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി തന്നെ പ്രസംഗിക്കുന്നുണ്ട് ഫലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടായിരുന്നില്ല എന്ന്. ഫലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ ജൂതനായ, പ്രാക്ടീസിങ് ജൂതനായ മൊണ്ടേഗു പിന്നെ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? മൊണ്ടേഗു പറയുന്നു, അദ്ദേഹം തന്നെ പറയുന്നു, അദ്ദേഹം ക്യാബിനറ്റ് അംഗമാണ്, ഫലസ്തീനിൽ ജനതയുണ്ട്, ഒരു ജൂതരാഷ്ട്രത്തെ ഞാൻ പിന്തുണക്കുന്നില്ല, സയണിസ്റ്റുകളെ ഞാൻ പിന്തുണക്കുന്നില്ല എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നു. ഓക്കെ, 17 ആവുമ്പോഴേക്കും 800-ന്റെ ഒടുവിൽ തന്നെ ഈ ആരുടെ നമ്മൾ നേരത്തെ പറഞ്ഞ തിയോഡർ ഹെർസലിന്റെ ശ്രമഫലമായി ഒരു പൊളിറ്റിക്കൽ സയണിസം ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായി കൂടുതൽ കൂടുതൽ ആളുകൾ അങ്ങോട്ട് വരുന്നു. അവിടെ ചെറിയ ചെറിയ ഏറ്റുമുട്ടലുകളും ഉരസലുകളും ഉണ്ടാകുന്നു. പണം കൊടുത്ത് ഭൂമി വാങ്ങുന്നുണ്ട്, സത്യമാണ്.
പണം കൊടുത്ത് ഭൂമി വാങ്ങുന്നുണ്ട്. അവിടുത്തെ ഇൻഡിജിനസ് ആയ അറബികൾക്ക് അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. മുസ്ലിം ജനത അതൊന്നും പ്രശ്നമാക്കിയില്ല, നിങ്ങൾ വേണേൽ വാങ്ങിക്കോളി. അവർ ആദ്യം ഒരു ഏക്കർ ഭൂമി വാങ്ങും. ഈ ഒരു ഏക്കർ ഭൂമി വാങ്ങിയാൽ പിന്നെ അതിന് അതിർത്തി കെട്ടും. ഈ അതിർത്തി മെല്ലെ പൊളിച്ച് അപ്പുറത്തേക്ക് വെക്കും, അപ്പുറത്തേക്ക് വെക്കും. ഒരു ഏക്കറെ വാങ്ങിയിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കും 5 ഏക്കർ പിടിച്ചിട്ടുണ്ടാവും. പിടിച്ചു കഴിഞ്ഞിടത്ത് പിന്നെ യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്ന ആയുധങ്ങളുമായാണ് കാവൽ നിൽക്കുന്നത്. 1948-ൽ രാജ്യമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ എന്ത് സംഭവിച്ചിരുന്നു? എന്തുണ്ടായിരുന്നു അവിടേക്ക്? ജൂയിഷ് പീപ്പിളിന്റെ എണ്ണം വർദ്ധിച്ചു വർദ്ധിച്ച് വന്നിരുന്നു.